ശ്രീമത്സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഡ സംഭൂത ദേവകാര്യ സമുദ്യത. വിളിക്കുക അമ്മേനെ. ബിന്ദു എന്ന് പേര് പറഞ്ഞാൽ ബിന്ദു ബിന്ദു എന്ന് വിളിക്കത്തില്ലേ നമ്മൾ? അങ്ങനെ അമ്മ വിളിക്കുക. ശ്രീമാതാ, അമ്മയുടെ പേരാ ശ്രീമാതാ. ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമത്സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഡ സംഭൂത ദേവകാര്യ സമുദ്യത ഉദ്യദ്ഭാനു സഹസ്രാഭ ചതുർബാഹു സമന്വിത.
രാഗസ്വരൂപപാഷാഢ്യ ക്രോധാകാരാങ്കുശോജ്വല മനോരൂപേഷു ഗോദണ്ഡ പഞ്ചതന്മാത്ര സായക നിജാരുണ പ്രഭാപൂര മജ്ജത് ബ്രഹ്മാണ്ഡ മണ്ഡല ചമ്പകാശോക പുന്നാക സൗഗന്ധികരസത്കജ കുരുവിന്ദമണിശ്രേണി കനക്കോടീരമണ്ഡിത അഷ്ടമീ ചന്ദ്ര വിഭ്രാജ ദളികസ്ഥലശോഭിത.
വിഭ്രാജത് അഷ്ടമി ചന്ദ്ര വിഭ്രാജത് അളികസ്ഥല മുഖചന്ദ്ര
ശോഭിത കളങ്കാഭ മൃഗനാഭി വിശേഷക.
മൃഗനാഭി നാ നാ നായല്ല മൃഗനാഭി പറ. മൃഗനാഭി വിശേഷക. വദന
മാംഗല്യ ഗൃഹതോരണ ചില്ലിക.
വദനസ്മര മാംഗല്യഗൃഹ മാംഗല്യഗൃഹ വദനസ്മര മാംഗല്യഗൃഹ തോരണ ചില്ലിക വക്രലക്ഷ്മി പരിവാഹ ചലന്മീനാഭലോചന നവചമ്പക പുഷ്പാഭ നാസ
ദണ്ഡവിരാജിത താരാകാന്തി തിരസ്കാരി നാസാഭരണഭാസുര കദംബ മഞ്ജരി ക്ലിപ്ത കർണപൂര മനോഹര താടങ്കയുഗളീഭൂത തപനോരുപമണ്ഡല പത്മരാഗശിലാദർശ പരിഭാവിക കോലഭൂ നവവിദ്രുമ ബിംബശ്രീന്യകാരീരതനച്ഛദ ശുദ്ധ വിദ്യാങ്കുരാകാര ദ്വിജപംക്തിദ്വയോജ്വല കർപ്പൂര പീഡികാമോദ സമാകർഷ ദിഗന്ധര ദ്വിജസല്ലാപ മാധുര്യ വിനിർഭത്സിത കച്ചപി മന്ദസ്മിത പ്രഭാപൂര മജ്ജത് കാമേശ മാനസ അനാകലിത സാദൃശ്യ ചിബുകശ്രീരാജിത കാമേശ ബദ്ധ മാംഗല്യ സൂത്രശോഭിത കന്ധര.
കാമേശബദ്ധ മാംഗല്യസൂത്ര മാംഗല്യസൂത്ര ശോഭിതകന്ധര. കാമേശ അമ്മ കാമേശബദ്ധ കാമേശൻ കെട്ടിയ കാമേശനാൽ ബദ്ധപ്പെട്ട അല്ലെ കാമേശനാൽ കെട്ടിയ കാമേശബദ്ധ മാംഗല്യസൂത്ര ശോഭിത കന്ധര കനകാംഗത
കമനീയ ഭുജാന്വിത രത്നഗ്രൈവേയ ചിന്താകലോല മുക്താഫലാന്വിത കാമേശ്വര പ്രേമരത്നമണി പ്രതിമണസ്തനി നാഭ്യാലവാല രോമാളി ലതാഫലഭുജദ്വയി ലക്ഷ്യരോമലതാധാരക സമുന്നേയ മധ്യമ സ്തനഭാരദളം മധ്യ പട്ടബന്ധവലിത്രയ അരുണാരുണ കൗസുംഭ വസ്ത്രഭാസത്കടീതടി രത്നകിങ്ങിണി ഹാരമ്യ രസനാധാമഭൂഷിത.
രശന രശന ദാമഭൂഷിത രശന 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 ദാമഭൂഷിത രശനാദാമഭൂഷിത കാമേശ കാമേശ ജ്ഞാത കാമേശ ജ്ഞാത സൗഭാഗ്യ.
മാണിക്യമകുടാകാര ജാനുദ്വയ വിരാജിത ഇന്ദ്രഗോപ പരിക്ഷിപ്ത സ്മരതൂണാപജംഗിക ഗൂഢഗുൽഫ കൂർമ്മപൃഷ്ഠ ജയിഷ്ണു പ്രപദാന്വിത നഖദീതി സംജന്ന നമജ്ജന തമോ ഗുണ.
ആ ഓക്കെ, നിങ്ങൾ ഒരു 98% ഓക്കെയാ. ഞാൻ നോക്കി വരട്ടെ. പുന്നാക സൗഗന്ധികലസത്കജാം ഗുരുവിന്ദമണിശ്രേണീ കനത്കോടീരമണ്ഡിത അഷ്ടമീ ചന്ദ്രവിഭ്രാജത് അളികസ്ഥലശോഭിത മുഖചന്ദ്രകളങ്കാഭാ മൃഗനാഭി വിശേഷക വദനസ്മര മാംഗല്യഗ്രഹതോരണ ചില്ലിക വക്രലക്ഷ്മീ പരീവാഹ ചലൻ മീനാബലോചന നവചമ്പക പുഷ്പാഭ നാസാദണ്ഡ വിരാജിത താരാകാന്തി തിരസ്കാരീ നാസാഭരണഭാസുര. അങ്ങ് ചൊല്ലിപ്പോകും.
ഈ ചെയ്താലേ ഗുണം കിട്ടത്തുള്ളൂ.
ഈ മേളിലോട്ടേ ചൊല്ലാവൂ. ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമത് സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഡ സംഭൂത ദേവകാര്യ സമുദ്യത. പക്ഷെ നിങ്ങൾ ആ എനർജി കീപ്പ് ചെയ്ത് ചൊല്ലിയാൽ കുഴപ്പമില്ല. ചിലർ അവിടെ വരുമ്പോൾ ശ്വാസം താഴെ ഇടാനായിട്ടാണ് അതങ്ങനെ ചൊല്ലുന്നത്. അങ്ങനെ ചൊല്ലരുത്. നിങ്ങൾ ആ പോകുന്ന റിതം, ആ പോകുന്ന ശ്വാസത്തിൻ്റെ നമ്മളാ കൊടുക്കുന്ന ശ്വാസത്തിൻ്റെ ആ എനർജിയുടെ ഒരു സോഴ്സ്, അതെല്ലാം ഒന്ന് കീപ്പ് ചെയ്ത് പോകുമ്പോഴാണ് നമുക്ക് ശരീരത്തിന് അത് ബലം ചെയ്യുന്നത്. ചിലരിത് ഇന്നലെ ഞങ്ങൾ ഒരു ഗ്രൂപ്പ് നാമജപം ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ ഒരു ടീച്ചറുണ്ട്. ടീച്ചറിൻ്റെ വാ ഒരിക്കലും അടങ്ങിയിരിക്കത്തില്ല കേട്ടോ. അപ്പോൾ നാമം ചൊല്ലിക്കൊണ്ടിരിക്കുന്നവിടെ അവിടെ ആരാണ്ട് വന്നപ്പോഴത്തേക്ക് അവരോട് സംസാരിക്കുകയും ഇതൊക്കെ ഇത് മറ്റുള്ളവർക്കും കൂടെ അത് ഞാൻ അവസാനം പറഞ്ഞു, ഈ നാമം ചൊല്ലിക്കൊണ്ടിരിക്കുമ്പം നമ്മുടെ ഈ പ്രാണ ഊർജം ഈ ഇതുമായിട്ട് ഇങ്ങനെ ട്യൂണ്ടാ ഇത് ചൊല്ലിക്കൊണ്ടിരിക്കുമ്പം ഒരു വീണ പോലെ നമ്മുടെ ശരീരം. അതിൽ നിന്ന് ഉണ്ടാകുന്ന നാദങ്ങൾ നമ്മൾ അക്ഷരങ്ങളായിട്ട് ഇങ്ങനെ ഇങ്ങനെ സ്തുതിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ ഉള്ളിലിരുന്ന് ഈ ഭഗവതി ഇത് കേട്ടുകൊണ്ടിരിക്കുക. കുണ്ടലിനി ശക്തി ഉണർന്നുണർന്നുണർന്നുണർന്നുണർന്ന് ഇതിങ്ങനെ ഒരു തലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പോഴും നമ്മളത് മുറിച്ച് വെച്ചിട്ട് വേറെ വർത്താനം പറഞ്ഞാൽ ഒരു തീ ഊതി കത്തിക്കുന്ന ഒരു ഇതില്ലേ, ഊതി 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 കത്താറാകുമ്പോൾ നമ്മൾ വേറെ പണിക്ക് പോയാൽ അതെന്ത് ചെയ്യും? അണഞ്ഞു പോകും. എന്ന പോലെയാണിത്. ഒരു കനൽ നമ്മുടെ ഉള്ളിലുണ്ട്, അത് നമ്മളിങ്ങനെ എന്നും എന്നും ഊതി ഊതി കത്തിച്ചുകൊണ്ടിരിക്കണം. അപ്പം ഞാൻ പറഞ്ഞ ട്ടുള്ള കാര്യങ്ങളെല്ലാം ഓർത്തോളണം. നമ്മുടെ ജന്മം എന്താണെന്ന് അതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് ഓരോരുത്തരും മനസ്സിലാക്കിക്കോണം കേട്ടോ. നമ്മളൊന്നും ചുമ്മാതെ ഒന്നും ഉണ്ടായവരല്ല, നമ്മൾ ഇന്നങ്ങോട്ട് ജനിച്ചവരല്ല, അല്ലെങ്കിൽ ഒരു 60 വർഷം മുമ്പ് ജനിച്ചവരല്ല നമ്മളൊന്നും. അല്ല, പണ്ടേക്ക് പണ്ടേ എത്ര അച്ഛന്മാരുടെയും എത്ര അമ്മമാരുടെയും. ഓം ശ്രീ ലളിതാംബികയേ നമ എന്ന് ചൊല്ലി നടക്കണം. നിങ്ങൾ ധൈര്യമായിട്ട് പൊക്കോന്നേ, നിങ്ങൾക്ക് എല്ലാ ഭഗവതിയുടെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ട്. നിങ്ങളല്ലെങ്കിൽ ഇത്രയും സ്ട്രോങ് ആയിട്ട് ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ഇവിടെ ഫോം ചെയ്യത്തില്ല. ഇതിൽ നിന്ന് അടുത്ത ഗ്രൂപ്പ് അവിടെ ഉണ്ടായത് എനിക്ക്. അതുകൊണ്ട് നിങ്ങൾ പുറകോട്ട് നിൽക്കുകയേ വേണ്ട. നിങ്ങൾ നല്ല.